എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് malayalam ത്തിലെ വൊക്കാബുലറി പോർഷനിലുള്ള ഒറ്റപ്പദം എന്നുള്ള ടോപ്പിക്കാണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ PSC എക്സാമുകളിൽ സ്ഥിരമായി ഇതിൽ നിന്ന് ഒരു ചോദ്യമുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഒറ്റപ്പദം. നടിയുടെ പുത്രൻ നാടേയൻ. ഉത്തമ മനുഷ്യൻ്റെ പുത്രൻ ഈശൻ. ദ്രോണരുടെ പുത്രൻ ദ്രൗണി. നടിയുടെ പുത്രൻ നാടേയൻ, ഉത്തമ മനുഷ്യൻ്റെ പുത്രൻ ഈശൻ, ദ്രോണരുടെ പുത്രൻ ദ്രൗണി. സുമിത്രയുടെ മകൻ സൗമിത്രി. ദശരഥൻ്റെ പുത്രൻ ദാശരഥി. വീരസേനൻ്റെ പുത്രൻ വൈരസേനി. സുമിത്രയുടെ മകൻ സൗമിത്രി, ദശരഥൻ്റെ പുത്രൻ ദാശരഥി, വീരസേനൻ്റെ പുത്രൻ വൈരസേനി. വിനതയുടെ പുത്രൻ വൈനതേയൻ. ഭീമൻ്റെ പുത്രി ഭൈമി. ജനകൻ്റെ പുത്രൻ ജാനകി. വിനതയുടെ പുത്രൻ വൈനതേയൻ, ഭീമൻ്റെ പുത്രി ഭൈമി, ജനകൻ്റെ പുത്രൻ ജാനകി. സത്യൻ്റെ പുത്രൻ സാത്യകി. ദ്രുപദൻ്റെ പുത്രി ദ്രൗപദി. യദുവംശത്തിൽ ജനിച്ചവൻ യാദവൻ. രഘുവംശത്തിൽ ജനിച്ചവൻ രാഘവൻ. ബ്രഹ്മത്തെക്കുറിച്ച് ജ്ഞാനമുള്ളവൻ ബ്രാഹ്മണൻ. യദുവംശത്തിൽ ജനിച്ചവൻ യാദവൻ, രഘുവംശത്തിൽ ജനിച്ചവൻ രാഘവൻ, ബ്രഹ്മത്തെക്കുറിച്ച് ജ്ഞാനമുള്ളവൻ ബ്രാഹ്മണൻ. ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികം, മാനവനെ സംബന്ധിച്ചത് മാനവികം, പ്രദേശത്തെ സംബന്ധിച്ചത് പ്രാദേശികം. ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികം, മാനവനെ സംബന്ധിച്ചത് മാനവികം, പ്രദേശത്തെ സംബന്ധിച്ചത് പ്രാദേശികം. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം, ഉദ്യോഗത്തെ സംബന്ധിച്ചത് ഔദ്യോഗികം, ഗൃഹത്തെ സംബന്ധിച്ചത് ഗാർഹികം. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം, ഉദ്യോഗത്തെ സംബന്ധിച്ചത് ഔദ്യോഗികം, ഗൃഹത്തെ സംബന്ധിച്ചത് ഗാർഹികം. പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നത് പ്രാപഞ്ചികം, വിവാഹത്തെ സംബന്ധിച്ചത് വൈവാഹികം, ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം. പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നത് പ്രാപഞ്ചികം, വിവാഹത്തെ സംബന്ധിച്ചത് വൈവാഹികം, ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം. ഭാരതത്തെ സംബന്ധിച്ചത് ഭാരതീയം, പുരാണത്തെ സംബന്ധിച്ചത് പൗരാണികം, രാഷ്ട്രത്തെ സംബന്ധിച്ചത് രാഷ്ട്രീയം. ഭാരതത്തെ സംബന്ധിച്ചത് ഭാരതീയം, പുരാണത്തെ സംബന്ധിച്ചത് പൗരാണികം, രാഷ്ട്രത്തെ സംബന്ധിച്ചത് രാഷ്ട്രീയം.
ഉൽപ്പത്തിയെ സംബന്ധിച്ചത് ഔൽപ്പത്യം, മരിക്കാറായ അവസ്ഥ പശ്ചിമാവസ്ഥ, ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. ഉൽപ്പത്തിയെ സംബന്ധിച്ചത് ഔൽപ്പത്യം, മരിക്കാറായ അവസ്ഥ പശ്ചിമാവസ്ഥ, ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. ഒന്നായിരിക്കുന്ന അവസ്ഥ ഏകത്വം, ശിശുവായിരിക്കുന്ന അവസ്ഥ ശൈശവം. ഒന്നായിരിക്കുന്ന അവസ്ഥ ഏകത്വം, ശിശുവായിരിക്കുന്ന അവസ്ഥ ശൈശവം. നാമമില്ലാത്തവൾ അനാമിക. പറയുന്ന ആൾ വക്താവ്, കേൾക്കുന്ന ആൾ ശ്രോതാവ്. പുത്രന്റെ ഭാര്യ സ്നുഷ, പുത്രന്റെ പുത്രൻ പൗത്രൻ, പുത്രന്റെ പുത്രി പൗത്രി. പുത്രന്റെ ഭാര്യ സ്നുഷ, പുത്രന്റെ പുത്രൻ പൗത്രൻ, പുത്രന്റെ പുത്രി പൗത്രി. മകളുടെ മകൾ ദൗഹിത്രി, മകളുടെ മകൻ ദൗഹിത്രൻ. മകളുടെ മകൾ ദൗഹിത്രി, മകളുടെ മകൻ ദൗഹിത്രൻ. അച്ഛന്റെ അമ്മ പിതാമഹി, അച്ഛന്റെ അച്ഛൻ പിതാമഹൻ, അമ്മയുടെ അമ്മ മാതാമഹി. അച്ഛന്റെ അമ്മ പിതാമഹി, അച്ഛന്റെ അച്ഛൻ പിതാമഹൻ, അമ്മയുടെ അമ്മ മാതാമഹി. മകളുടെ ഭർത്താവ് ജാമാതാവ്, ഭാര്യയുടെ പിതാവ് ശ്വശുരൻ, സഹോദരീപുത്രൻ ഭാഗിനേയൻ. മകളുടെ ഭർത്താവ് ജാമാതാവ്, ഭാര്യയുടെ പിതാവ് ശ്വശുരൻ, സഹോദരീപുത്രൻ ഭാഗിനേയൻ. സഹോദരിയുടെ മകൾ ഭാഗിനേയി, സഹോദരിയുടെ ഭർത്താവ് സ്യാലൻ. അമ്മ വഴിയുള്ള കുടുംബശാല താഴ്വഴി. തിഥി നോക്കാതെ വരുന്നവൻ അതിഥി. വിജയത്തെ ഘോഷിക്കുന്ന യാത്ര ജൈത്രയാത്ര. പലതായിരിക്കുന്ന അവസ്ഥ നാനാത്വം. തിഥി നോക്കാതെ വരുന്നവൻ അതിഥി, വിജയത്തെ ഘോഷിക്കുന്ന യാത്ര ജൈത്രയാത്ര, പലതായിരിക്കുന്ന അവസ്ഥ നാനാത്വം. ഇന്ന് നമ്മൾ 50 ഒറ്റപ്പദങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഈ 50 ഒറ്റപ്പദങ്ങളും പഠിക്കുക. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്ന ഏരിയാസാണ്. അതുപോലെ തന്നെ ഒരു അശ്രദ്ധ കൊണ്ട് മാർക്ക് പോകാനുള്ള ചാൻസും ഈ ഒരു ടോപ്പിക്കിൽ നിന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന കാര്യം എപ്പോഴും വ്യക്തതയോടെ പഠിക്കണം. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് കൂടി ചെയ്യുക. Thank.